കട്ടപ്പന നഗരസഭയ്ക്കുള്ളിലെ മൂന്നാമത്തെ കെ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചു. പാറക്കടവിലെ എൺപത്തിയെട്ടാം നമ്പർ റേഷൻ കടയാണ് കെ സ്റ്റോറായി ഉയർത്തിയിരിക്കുന്നത്.
നിലവിലുള്ള റേഷൻ കടകളിലെ പശ്ചാത്തല സൗകര്യം വികസിപ്പിച്ച് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കൂടുതൽ സേവനങ്ങളും ഉൽപ്പന്നങ്ങളും പൊതുവിതരണ ശൃംഖലയിലൂടെ ലഭ്യമാക്കുക എന്നതാണ് കെ സ്റ്റോർ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഭക്ഷ്യവസ്തുക്കൾക്ക് പുറമെ മിതമായ നിരക്കിൽ അഞ്ച് കിലോഗ്രാം തൂക്കമുള്ള പാചകവാതക കണക്ഷൻ, ശബരി, മിൽമ ഉൽപ്പന്നങ്ങൾ എന്നിവ കെ സ്റ്റോറുകളിൽ ലഭിക്കും. പതിനായിരം രൂപ വരെ ഇടപാട് നടത്താൻ കഴിയുന്ന മിനി ബാങ്കിംഗ് സംവിധാനം, ഇലക്ട്രിസിറ്റി ബിൽ, വാട്ടർ ബിൽ ഉൾപ്പെടെയുള്ള യൂട്ടിലിറ്റി പേയ്മെന്റുകൾ തുടങ്ങിയവ ഭാവി പദ്ധതികളാണ്. പാറക്കടവിൽ പി ബി സുരേഷിന്റെ മുപ്പത്തിരണ്ട് വർഷമായി പ്രവർത്തിച്ചു വന്നിരുന്ന റേഷൻ കടയാണ് കെ സ്റ്റോറായി ഉയർത്തിയിരിക്കുന്നത്. റേഷനിംഗ് ഇൻസ്പെക്ടർ പി എൻ മനോജ് കടയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വിൽപ്പന നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കേരള ഗവൺമെൻറ് നൂറുദിന കർമ്മദിന പരിപാടിയിൽ ഉൾപ്പെടുത്തി റേഷൻ കടകൾ വഴി ഇത് അനുവദിച്ചിരിക്കുന്നത്. അതിൽ സെലക്ടഡ് എ ആർ ഡികൾക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിലും ആ, ഉള്ള ആളുകൾക്ക് റേഷൻ മേടിക്കാൻ വരുമ്പോൾ അവർക്ക് പലവ്യഞ്ജന സാധനങ്ങൾ കൂടി റേഷൻ കടകൾ വഴി വിൽപ്പന നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. എം എസ് എം ഇ ഉൽപ്പന്നങ്ങൾ, അതായത് കുടുംബശ്രീ യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊഡക്റ്റുകളുടെ ഒരു വിപണന കേന്ദ്രമായിട്ടും നമ്മളിതിനെ കാണുന്നു. പിന്നെ സി എസ് സി സേവനങ്ങൾ, കോമൺ സർവീസ് സെൻ്റർ എന്നാണ് പറയുന്നത്.
ഉദ്ഘാടന യോഗത്തിൽ റേഷൻ വ്യാപാരികളായ ജിജോ മാത്യു, എ അഗസ്റ്റി, പ്രദീപ് മുകളേൽ, മറ്റു കച്ചവടക്കാർ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.